ബാംഗ്ലൂരിലെ ഒട്ടുമിക്ക സഭകളിലെയും പാസ്റ്റർമാരുടെ ഭാര്യമാർ അസോസിയേറ്റ് പാസ്റ്ററുടെ പിന്നാലെ ഒളിച്ചോടിപ്പോകുന്നു. കുറേ കഴിയുമ്പോൾ തിരിച്ചു വരുന്നു. അങ്ങനെയുള്ള ബാംഗ്ലൂർ പട്ടണത്തിൽ സഭകൾ വളരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ വ്യഭിചാരം, അതായത് ഒരു പാസ്റ്ററുടെ ഭാര്യ അസോസിയേറ്റ് പാസ്റ്ററുടെ കൂടെ ഒളിച്ചോടി പോവുകയാണ്. തിരിച്ചു കുറേ കഴിയുമ്പോൾ തിരിച്ചു വരുന്നു, സ്വീകരിക്കുന്നു, സഭകൾ വളരുന്നു. ഇതാണ് എം.എ. വർഗീസിന്റെ മകൻ ജോൺസൺ കോട്ടയത്ത് മലയാളികളുടെ ഇടയിൽ വന്ന് വലിയൊരു സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. ആ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ടട്ടെ.
We have pastors whose wife ran away with associate pastor and came back, and still church is growing.
ബാംഗ്ലൂരില് ഞങ്ങളുടെ പല പാസ്റ്റർമാരുടെയും ഭാര്യമാര് അസോസിയേറ്റ് പാസ്റ്റർമാരുടെ കൂടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴും സഭകൾ വളർന്നുകൊണ്ടിരിക്കുന്നു.
മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? അതാണ് ഇപ്പോഴത്തെ പെന്തിക്കോസ്തുകാരുടെ അവസ്ഥ. ഞാൻ ഇപ്പോൾ നിങ്ങൾ കേട്ട ആ വീഡിയോ ക്ലിപ്പ്, കണ്ട ആ വീഡിയോ ക്ലിപ്പ് വാസ്തവത്തിൽ ഹൃദയം നുറുങ്ങിയാണ് ഞാൻ കേട്ടത്. ചങ്കത്ത് വെച്ചാണ് അത് കേട്ടത്. ഓരോ പെന്തിക്കോസ് വിശ്വാസിയുടെയും മനസ്സ് നീറണം ഈ പ്രസംഗം കേൾക്കുമ്പോൾ. പെന്തിക്കോസ്തിൻ്റെ സന്ദേശവുമായി ബാംഗ്ലൂരിൽ വലിയ സഭ ആരംഭിച്ച എം.എ. വർഗീസിൻ്റെ മകൻ ജോൺസന്റെ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. അതിൽ ഇംഗ്ലീഷിൻ്റെ ചില പദപ്രയോഗങ്ങളിൽ ചില സംശയങ്ങൾ വെച്ച് പറയുന്നുണ്ട്. ഒരു പാസ്റ്റർ കാര്യമാണോ ബാംഗ്ലൂരിലെ മുഴുവൻ പാസ്റ്റർമാരുടെ കാര്യമാണോ എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു സംശയം ആ ഭാഷയിലുണ്ട്. ആദ്യത്തെ ഭാഗങ്ങൾ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബാംഗ്ലൂരിലെ പാസ്റ്റർമാരുടെ ഭാര്യമാർ എല്ലാവരും അസോസിയേറ്റ് പാസ്റ്ററുടെ കൂടെ ഒളിച്ചോടി പോകുന്നു. പോയതിനു ശേഷം കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അവർ ധർമ്മവ്യക്തിയായിട്ട് പാസ്റ്റർമാർ അവരെ സ്വീകരിക്കുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ അതിനകത്തില്ല, പക്ഷെ അങ്ങനെയാണ്. തിരിച്ചു വരുന്നു, സഭകൾ വളരുന്നു. ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ബാംഗ്ലൂർ സഭകളിലെ വളർച്ചയുടെ, സഭയുടെ വളർച്ചയുടെ പ്രധാന കാരണമെന്ന് പറയുന്നത് പാസ്റ്ററുടെ ഭാര്യമാർ അസോസിയേറ്റ് പാസ്റ്റർമാരുടെ ഒളിച്ചോടി പോയിട്ട് തിരിച്ചു വരുന്ന ആ പ്രക്രിയയിലൂടെയാണ് ബാംഗ്ലൂരിലെ പെന്തിക്കോസ് സഭകൾ വളരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വളരാനുള്ള ബാംഗ്ലൂർ സഭയിലെ സഭകൾ വളരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് വ്യഭിചാരമാണ്. അതായത് ഒരു പാസ്റ്ററുടെ ഭാര്യ അദ്ദേഹം വിശ്വസ്തയോടുകൂടെ ആ ഭാര്യയെ സ്വീകരിച്ച് കഴിയുകയാണ്. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ അസോസിയേറ്റ് പാസ്റ്റർ കൂടെ ഒരു സുപ്രഭാതത്തിൽ ഒളിച്ചോടി പോവുകയാണ്. അപ്പോൾ വ്യഭിചാരമായി. കുറെ കഴിഞ്ഞ് തിരിച്ചു വരുന്നു, പാസ്റ്റർ അവരെ സ്വീകരിക്കുന്നു, സഭകൾ വളരുന്നു. അങ്ങനെയാണ് ബാംഗ്ലൂരിലെ ഒട്ടുമിക്ക പാസ്റ്റർമാരുടെ സഭകളെന്നാണ് അദ്ദേഹം പറയുന്നത്. കേട്ടിട്ട് സത്യത്തിൽ വളരെ പ്രയാസം തോന്നി. ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മലയാളികളായ വിശ്വാസികൾ ഇത് കേട്ടിട്ട് എന്തോ ഒരു ഓരിയിടിയിലായിരുന്നു, കുറുക്കൻ ഓരിയിടുന്നത് പോലെ ഓരിയിടുകയാണ്. ഹല്ലേലൂയായും പ്രൈസ്തലോട് ആ വാക്ക് തന്നെ ഞാൻ പ്രയോഗിക്കും. അയാൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ അവിടെ ഇരുന്ന് കുറെ ആളുകൾ കാറിക്കൂവുകയാണ്. പാസ്റ്ററുടെ ഭാര്യ അസോസിയേറ്റ് പാസ്റ്ററുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് കുറെ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. വന്ന് തിരിച്ച് ഭർത്താവ് ഭാര്യയായിട്ട് ആ സ്ത്രീയെ ചേർത്ത് കൊള്ളുന്നു, സഭകൾ വളരുന്നു. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് ആമേൻ പറയുന്ന ഒരു കൂട്ടം വിശ്വാസികൾ. വാസ്തവത്തിൽ വളരെ ദുഃഖം തോന്നിയത് കേട്ടപ്പോൾ. കേരളത്തിൽ വന്ന് എം.എ. വർഗീസിന്റെ മകൻ ഈ പ്രസംഗം നടത്താൻ പാടില്ലായിരുന്നു. നിങ്ങൾ ബാംഗ്ലൂരിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഒരു പരിഭവമില്ല. നിങ്ങളുടെ ഭാര്യമാരൊക്കെ ആരുടെയും കൂടെ പോകുമോ, തിരിച്ചു വരികയോ, സഭ വളരുകയോ ഒക്കെ ഉണ്ടല്ലോ, ആയിരക്കണക്കിന് വിശ്വാസികളുണ്ടല്ലോ അവിടെ. അതവിടെ ഇവിടെ വന്ന് ഈ പാവം വിശ്വാസികളുടെ മുമ്പിൽ ഈ വൃത്തികേട് വിളമ്പേണ്ട ഒരു കാര്യവും ജോൺസൺ ഇല്ലായിരുന്നു. ഞാനൊരു കാര്യം പറയാം, ആളിന് ഭ്രാന്ത് വന്നാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് വന്നാൽ എന്ത് ചെയ്യും? അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആർ എബ്രഹാം പാസ്റ്ററുടെ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയതിൻ്റെ 50-ാം വാർഷികം പ്രമാണിച്ച് കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന സമ്മേളനത്തിലാണ് ഈ പ്രസംഗം ജോൺസൺ നടത്തിയിരിക്കുന്നത്. പാസ്റ്റർ ആർ എബ്രഹാം 50 വർഷമായി സുവിശേഷ വേലയിലായി എന്ന് കേൾക്കുന്നു. സന്തോഷം, നല്ല കാര്യം. വടക്കേന്ത്യയിൽ സുവിശേഷ പ്രവർത്തനം നടത്തുന്ന ആളാണ് അദ്ദേഹം. 2 കോടി രൂപ ചെലവുണ്ട് എന്ന് കേൾക്കുന്നു, നല്ല കാര്യം. പൈസ ഉള്ളവർക്ക് 2 കോടിയോ 10 കോടിയോ ഒക്കെ കൊടുത്ത് കൺവെൻഷൻ നടത്താം. പിന്നെ അതിനകത്ത് എത്ര പേര് മാനസാന്തരപ്പെട്ടു, അതെന്ത് ഗുണമുണ്ടായെന്നുള്ളത് ഇമ്പാക്റ്റ് അത് വേറെ കാര്യം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ യോഗം നടത്താം, പൈസ ഉള്ളവർക്ക് സമ്മേളനങ്ങളൊക്കെ നടത്താം, 50-ാം വാർഷികമോ 10-ാം വാർഷികമൊക്കെ നടത്താം, it's very good, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ വന്നിട്ട് പാവപ്പെട്ട വിശ്വാസികളുടെ മുമ്പിൽ ഈ മാതിരിയുള്ള വ്യഭിചാര പ്രസംഗം നടത്തിയത് അത്യന്തം ഖേദകരമാണ്. അത് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. അത് അവിടെ വെച്ച് തന്നെ സീനിയർ പാസ്റ്റേഴ്സ് ഇരുന്ന് പറയണമായിരുന്നു, ബാംഗ്ലൂരിൽ നിങ്ങൾ പാസ്റ്റർമാരെ, ഭാര്യമാരെ, അസോസിയേറ്റ് പാസ്റ്റർമാരുടെ കൂടെ പോവുകയോ തിരിച്ചു വരുവോ, അത് ചേർത്ത് കൊള്ളുകയോ സഭ വളരുകയോ, കേരളത്തിൽ ഈ സൈസ് വൃത്തികേടുകൾ പറയരുതെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ ഒരാൾ പോലും അവിടെ തയ്യാറായില്ല. വളരെ ദുഃഖകരമെന്നല്ലാതെ ഇതേക്കുറിച്ചൊന്നും പറയാനില്ല. ഇതെന്ത് പെന്തിക്കോസാണ്? ഇതെന്താണ് ഇതിൻ്റെ ആശയം? ഇതാരാണ് ഈ ചെറുപ്പക്കാരിങ്ങനെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? അപ്പോൾ വ്യഭിചാരം ചെയ്യാനുള്ള ആഹ്വാനം സമൂഹത്തിന് കൊടുക്കുകയാണ്. സഭ വളരാൻ ഏകമാർഗം അതേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്. പച്ച ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്, പച്ച മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേട്ടാട്ടെ, വേണേ ഒന്നുകൂടെ അത് പ്ലേ ചെയ്യാം. വളരെ ദുഃഖകരമല്ലേ ഇത്? കേരളത്തിലെ പെന്തിക്കോസ് സമൂഹം ഇമാതിരി പ്രസംഗം കേൾക്കാൻ ഒന്ന് ചുവട്ടിലിരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വളരെ ദുഃഖകരമാണ്. എനിക്കതേക്കുറിച്ച് ഈ ഇത്ര ഇതിൽ കൂടുതൽ പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലായതുകൊണ്ടും സംസാര ഭാഷ 10 ജനങ്ങൾ കേൾക്കുന്നതായതുകൊണ്ട് മാന്യമായ ഭാഷയായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഹൃദയവേദന കൊണ്ട് ഞാനത് പറയുകയാണ്. വ്യഭിചാരം ചെയ്തിട്ട് ബാംഗ്ലൂരിലെ സഭകൾ വളരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പച്ച മലയാളത്തിൽ ഒരു പാസ്റ്റർ ഭാര്യ അസോസിയേറ്റ് പാസ്റ്റർ ഭാര്യയുടെ കൂടെ പോയാലും എന്തോ പറയുന്നത്, കുറേ വർഷങ്ങളിൽ തിരിച്ചു വരുന്നു. ഇനി മറ്റൊരു വസ്തുത കൂടെ ഇതിനകത്തുണ്ട്. ഒരു പാസ്റ്ററെ ചൂണ്ടിക്കാട്ടിയാണോ അദ്ദേഹം ഇത് പറയുന്നത്, അതോ അനവധി പാസ്റ്റർമാരിൻ്റെ പുറകെ ഉണ്ടെന്നാണ് അർത്ഥം? ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആള് പറയുന്നത് ബാംഗ്ലൂരിലെ ഞങ്ങളുടെ പല പാസ്റ്റർമാരും, ബാംഗ്ലൂരിലെ ഞങ്ങളുടെ പല പാസ്റ്റർമാരും എന്നാണ് പറയുന്നത്. ഇനി ഒരു വ്യക്തി യാദൃച്ഛികമായി സംഭവിച്ച ഒരു വിഷയമാണെങ്കിൽ അതൊരു വ്യക്തിയുടെ കാര്യം പറഞ്ഞ പരിപാടി ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഒരു വ്യക്തി അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ. ഇത് ബാംഗ്ലൂരിലെ പല പാസ്റ്റർമാരും ഭാര്യമാരും അസോസിയേറ്റ് പാസ്റ്റർമാരുടെ പോന്ന് തിരിച്ചു വരുന്നു. സഭകൾ വളരുകയാണ് ബാംഗ്ലൂരിൽ. അപ്പോൾ വളരാനുള്ള ബാംഗ്ലൂരിലെ സഭകൾ മുഴുവൻ വളർന്നത് ഇങ്ങനെയാണെന്നാണ് ജോൺസൺ പറയുന്നത്. പിതാവ് സുവിശേഷകനായ, നല്ലൊരു സുവിശേഷകനായ എം.എ വർഗീസ് ഇത് അംഗീകരിക്കുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. മകനെ ഈ രീതിയിലാണോ താങ്കൾ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് എന്നറിയാൻ കേരളത്തിലെ സാമാന്യ ബോധമുള്ള മലയാളി പെന്തിക്കോസ് വിശ്വാസികൾക്ക് ആഗ്രഹമുണ്ട്. മറ്റൊരു ഗുരുതരമായ പ്രശ്നമുണ്ട് ഇതിനകത്ത്. കേരളത്തിലെ യുവാക്കൾ സഭകളുടെ, പെന്തിക്കോസിന്റെ പാരമ്പര്യ സഭകളുടെ ദുർഭരണത്തിലും ജീർണതയിലും അനാത്മീയതയിലും മനംനൊന്ത് കഴിയുന്നവരാണ് കേരളത്തിലെ യുവജനങ്ങൾ. അവരുടെ മുമ്പിലും കൂടിയാണ് ഈ പ്രസംഗം ഇട്ടുകൊടുത്തത്. നാളെ അവരുടെ അവസ്ഥ എന്തായിത്തീരും? അവരുടെ ഉള്ളിൽ ഇത് ക്രിയ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ മനസ്സിൽ ഇത് ചിന്തയ്ക്ക് വന്നിട്ടുണ്ട്. സഭകൾ വളരാനായിട്ട് ബാംഗ്ലൂരിൽ ചെയ്യുന്നത് പോലെ കേരളത്തിൽ ചെയ്യണമെന്നല്ലേ വന്ന് പറഞ്ഞേച്ചു പോയത് ഇദ്ദേഹം. അപ്പൊ കേരളത്തിലെ യുവജന വിഭാഗങ്ങളുടെ മുമ്പിൽ അവർക്ക് ആവശ്യമായ, യൂത്തിന് ആവശ്യമായ ക്രിയാത്മകമായ ആധുനിക തലമുറയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് കൊടുക്കേണ്ടതിന് പകരം എത്ര ഊളത്തരമാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഇത് യൂത്ത് പിള്ളേർ കേൾക്കുകയാണ്. നാളെ ഇവരിത് ചെയ്തു കഴിഞ്ഞാൽ ആരിവരോട് ഇവരെ കുറ്റം പറയാൻ പറ്റും? ഇവരെ കൊണ്ടുവന്നവരെ വേണം ഇതിനകത്ത് കുറ്റം പറയാൻ. എന്തിനീ പാഴ്ജന്മങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു? ഈ ബാംഗ്ലൂരിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തൊക്കെ നടക്കുന്ന എന്തെങ്കിലും നടക്കുന്ന പേക്കോലങ്ങളും അവിടുത്തെ കൾച്ചർ അങ്ങനെയാണെങ്കിൽ ആ കൾച്ചർ എന്തിനായി കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? നമ്മുടെ യൂത്തിനെ വഴിതെറ്റിക്കുന്ന പ്രസംഗമല്ലേ ഇദ്ദേഹം നടത്തിയത്? ഇവരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചവർ ന്യായമായിട്ട് ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. എന്തിന് ചെറുപ്പക്കാരൻ പ്രസംഗിച്ചു? അല്ലെങ്കിൽ അയാൾ ക്ഷമ പറയണം, അറിയാതെ പ്രസംഗിച്ചു പോയതാണ്, യാദൃശ്ചികമായി വന്നു പോയതാണ്. ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പോട്ടെന്ന് വെക്കാം. ബാംഗ്ലൂരിലെ സകല പാസ്റ്റർമാരും, പാസ്റ്റേഴ്സ് മുഴുവൻ, മിക്കവാറും എല്ലാവരും തന്നെ ഭാര്യമാര് അസോസിയേറ്റ് പാസ്റ്റർമാരോട് പോയിട്ട് തിരിച്ചു വന്ന് സ്വീകരിച്ച് അങ്ങനെയാണ് സഭ വളർന്നതെന്നാണ് പറയുന്നത്. അപ്പൊ സഭ വളരാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് വ്യഭിചാരമാണ് എന്നാണ് നമ്മളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എനിക്കിതിൽ നിന്ന് സൈക്കോളജിക്കലായിട്ട് ചിന്തിച്ച് മനസ്സിലായൊരു കാര്യമെന്ന് പറയുന്നത്, പെന്തിക്കോസ്ത് എന്താന്ന് ഈ ചെറുപ്പക്കാരൻ അറിഞ്ഞുകൂടാ. പുള്ളി ജനിച്ചു വീണത് സമ്പന്നതയുടെ മടിത്തട്ടിലാണ്. ആവശ്യത്തിന് ഭക്ഷണവും വസ്ത്രവും പാർക്കാനുള്ള വീടും മറ്റാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയാണ് ഈ പയ്യനൊക്കെ ജനിച്ചു വീണേക്കുന്നത്. അപ്പൻ്റെ കെയർ ഓഫിൽ വലിയൊരു സഭയും ഉണ്ടാക്കി അതിൻ്റെ പാസ്റ്ററും ആയതുകൊണ്ട് എന്തുമാകാം, ഞാൻ മന്ത്രിയെപ്പോലെ വിരാജിച്ച് നടക്കുന്ന വലിയ മനുഷ്യരാണെന്ന് സ്വയം നിഗളം വന്നിട്ട് എന്തും വിളിച്ചു പറയുകയാണ്, എന്തും വിളിച്ചു പറയുകയാണ്. അഹന്തയിൽ നിന്നും അജ്ഞതയിൽ നിന്നും ഉണ്ടാകുന്ന പ്രഭാഷണങ്ങളാണിത്. അഹന്തയിൽ നിന്നും അജ്ഞതയിൽ നിന്നും. ബൈബിൾ അറിഞ്ഞുകൂടാ, ബൈബിൾ സ്കൂളിൽ പഠിച്ചോന്ന് എനിക്കറിയാൻ വയ്യ, പക്ഷെ ബൈബിൾ അറിഞ്ഞുകൂടാ. രക്ഷ എങ്ങനെ കരഗതമാക്കാമെന്നും വിശുദ്ധ ജീവിതം എങ്ങനെ നയിക്കാമെന്നും എങ്ങനെയാണ് ഒരു സഭ രൂപപ്പെടുന്നതെന്നും സഭയുടെ ഉപദേശങ്ങൾ എന്താണെന്നും ഈ ചെറുപ്പക്കാർ അറിഞ്ഞുകൂടാ. അല്ല എങ്കിൽ അറിഞ്ഞുകൂടാ, ഇനി അറിയാമെങ്കിൽ പോലും അത് മറച്ചു വെച്ചിട്ട് ആളാകാൻ നടത്തിയൊരു പ്രസംഗമാണത്. അവസാനം ഒരു ചിരി കണ്ടോ നിങ്ങൾ? പറഞ്ഞിട്ടൊരു ചിരിയുണ്ട്, ആക്കിയൊരു ചിരിയുണ്ട്. അവിടുത്തെ പാസ്റ്റർമാരെല്ലാം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ മിടുക്കരാണ്, അവിടെ ഉള്ളവരെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആക്കിയൊരു ചിരിയും കൂടെ അവസാനം അദ്ദേഹം ചിരിക്കുന്നുണ്ട്. വളരെ ദുഃഖകരം എന്നത് പറയാനുള്ളത്. കേരളത്തിലെ പെന്തിക്കോസ് സഭകളിൽ അപജയമുണ്ട്, അനാത്മീയതയുണ്ട്, രാഷ്ട്രീയ പോരുകളുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും സഭയ്ക്ക് ഒരു സംവിധാനമുണ്ട്. നമ്മുടെ സഭകളെ, ലോക്കൽ സഭകളെല്ലാം താരതമ്യേന എല്ലാം സ്വതന്ത്ര ചിന്താഗതിയിൽ പോകുന്ന നമ്മുടെ ലോക്കൽ സഭകളാണ്. ആ സഭകളിലൊന്നും നമ്മുടെ കുമ്പനാടയോ തിരുവല്ലയിലോ പുനലൂര് രാഷ്ട്രീയമൊന്നും സാധാരണ ആരും കയറ്റാൻ ശ്രമിക്കാറില്ല. നമ്മുടെ സഭകളൊക്കെ എണ്ണത്തിൽ കുറവായിരിക്കാം, പക്ഷേ സംശുദ്ധമായി തന്നെയാണ് പോകുന്നത്. ആരും ഒരു പാസ്റ്റർമാരും കേരളത്തിൽ ഇങ്ങനെ പണി കാണിച്ചിട്ടുണ്ടെന്ന് എൻ്റെ അറിവിലില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ സഭാ നേതൃത്വം അറിഞ്ഞാൽ അദ്ദേഹത്തെ വിലക്കിയിരിക്കും, മുടക്കിയിരിക്കും, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. കേരളത്തിലെ സഭകളൊന്നും തന്നെ ഇങ്ങനെയല്ല വളർന്നത്. പട്ടിണി കിടന്നും അടികൊണ്ടും നാമധേയ ക്രൈസ്തവ സഭകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പീഡകളിലൂടെ കടന്നുപോയ ഒരു വലിയ സമൂഹത്തിന് ഉണർവിന് വിധേയമായിട്ട് ദൈവസന്നിധിയിൽ കുമ്പിട്ട് നമസ്കരിച്ചതിൻ്റെ പേരിൽ വളർന്നതാണ് ഈ സഭകളെല്ലാം. അതിന് വലിയ വില കൊടുത്തവരാണ് പിതാക്കന്മാർ. ഒരുപാട് അടി കൊണ്ടവരാണ്, കല്ലേറ് കൊണ്ടവരാണ്, കടത്തിടയിൽ അന്തി ഉറങ്ങിയവരാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നവരാണ്. കട്ടൻ കാപ്പിയും കപ്പ ചെണ്ടമുറിയും കപ്പയും നിന്ന് വളർന്നു വന്നൊരു പാരമ്പര്യമാണ് കേരളത്തിലെ പെന്തിക്കോസ് സഭകൾക്കുള്ളത്. അതാണ് പെന്തിക്കോസ് സഭകളുടെ നിലനിൽപ്പിൻ്റെ ആധാരം. കേരളത്തിലെ സഭകളിൽ അനാത്മീയത ഉണ്ട്, ജീർണതയുണ്ട് എന്ന് പറയുമ്പോഴും സഹോദര സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതശൈലി പുലർത്തുന്നവർ തന്നെയാണ് കേരളത്തിലെ പെന്തിക്കോസ് ദൈവമക്കൾ. നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകട്ടെ, എത്ര പിണങ്ങിയിരുന്നാലും നമ്മുടെ വിശ്വാസികൾക്ക് ആർക്കെങ്കിലും രോഗമോ ദുഃഖമോ പ്രയാസമോ മരണമോ ഉണ്ടായാൽ ഓടിയെത്തി ആശ്വസിപ്പിച്ച് ആശ്ലേഷിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പെന്തിക്കോസിന്റെ തനി പാരമ്പര്യമുള്ള സഭകളാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതാണ് ഈ സഭ ആ സഭ നിലനിൽക്കാനും വളരാനും കാരണമെന്ന് പറയുന്നത്. സഭകളിവിടെയും വളരുന്നുണ്ട്. ആളുകൾ സഭയ്ക്ക് പറയുന്ന കുഴപ്പങ്ങളൊന്നുമില്ല, ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വ്യക്തികളിൽ പ്രശ്നങ്ങളുണ്ട്. ആത്യന്തികമായി പെന്തിക്കോസ്ത് സഭയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് സഹോദര സ്നേഹത്തിലും ആർദ്രതയിലും മനസ്സരിവിലും ആശ്ലേഷത്തിലുമൊക്കെയാണ്. അങ്ങനെയാണ് ഈ സഭ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ചില്ലറ കുഴപ്പങ്ങളുണ്ടെന്ന് പറയുന്നത്, പക്ഷേ ഇത് അതല്ല. അങ്ങനെ ബാംഗ്ലൂരിലെ ആ പരിപാടി ഇവിടെ ഇറക്കാൻ ദൈവത്തോർത്ത് ജോൺസൺ ഇനി മേലാൽ കേരളത്തിലോട്ട് പോകരുത്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കേരളത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഈ വക വങ്കത്തരങ്ങൾ ഇവിടെ വന്ന് പെന്തിക്കോസുകാരുടെ യോഗങ്ങളിൽ വിളിച്ചു പറയരുത്. നിങ്ങളുടെ അവിടുത്തെ പാസ്റ്റർമാരെ, അസോസിയേറ്റ് പാസ്റ്റർമാരെ പോവുകയോ വ്യഭിചരിക്കുകയോ സഭ വളർത്തുകയോ എന്ത് പിണ്ണാക്ക് വേണേലും അവിടെ ചെയ്തു. ദൈവത്തെ ഓർത്ത് കേരളത്തിൽ വന്ന് ഈ സൈസ് വർത്തമാനം ഇവിടുത്തെ യൂത്തിന്റെ ഇടയിലും കൊച്ചു കുഞ്ഞുങ്ങളെ പറഞ്ഞ് അവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കരുതെന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഇത് ശരിയല്ല. ഇത് വളരെ അത്യന്തം ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ചെറിയ കാര്യമല്ല ഇത്. ഇതിനാമേൻ പറയുന്ന കുറെ കുഞ്ഞാടുകളും എൻ്റെ താഴെ ഇരിപ്പുണ്ട്. വളരെ ദുഃഖകരമാണ്. കേരളത്തിലെ പെന്തിക്കോസ്ത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഈ സൈസ് പ്രസംഗങ്ങൾ നടത്താനായിട്ട്. വരുന്ന തലമുറയോട് ചെയ്ത കടുത്ത വഞ്ചനയാണ്, അവരെ വഴിതെറ്റിക്കാൻ പറഞ്ഞ ആഹ്വാനമാണ്. ഇത് ശരിയല്ല. ഇത് കൊണ്ടുവന്ന ആളുകളാണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത് എന്ന് ഞാൻ ഈ സമയത്ത് വിനയം ഓർപ്പിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ സൈസ് പ്രസംഗം ബാംഗ്ലൂർ, കേരളത്തിൽ വരുമ്പോൾ മര്യാദയ്ക്ക് പ്രസംഗിക്കണം. ഇത് മാത്രമേ എനിക്കിപ്പം പറയാനുള്ളൂ. Thank you.